Hello, welcome to our channel. ഞാനും എന്റെ ഇഷ്ടങ്ങളും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ അച്ചാറുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉള്ള സവോള വെച്ചിട്ടാണ് ഞാനിന്ന് അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സവോള നമുക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 2 സവോളയാണ്. ഈ 2 സവോള നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് അത് നന്നായിട്ട് നൈസായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇത് കട്ടിയിലരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ നൈസായിട്ട് അരിഞ്ഞു. ഇത് നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾ അത്യാവശ്യം ഉപ്പ്, നമുക്ക് അച്ചാറിലേക്കുള്ള മുഴുവൻ ഉപ്പ് നമുക്ക് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുക. കാരണം പിന്നെ ഒരു ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരില്ല. നമുക്ക് ഈ സവോളയിലേക്ക് തന്നെ ആ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈയിനോട് തിരുമ്മി ഒരു അരമണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് തിരുമ്മി വെച്ചതിന് ശേഷം ഇത് നമ്മൾ സവോള പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വെച്ചിട്ട് അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായ പച്ചമുളക് എടുക്കുക. പച്ചമുളക് ഞാൻ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ തന്നെയുള്ള കാന്താരി. അത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തു. അത് അരിയാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിത് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ്, ഒരു പിടി കറിവേപ്പിലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേറെ വെജിറ്റബിൾസിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് കറിവേപ്പില എടുത്ത് വെച്ചതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് നമുക്കിത് അച്ചാറുണ്ടാക്കാം. നമ്മൾ ഈ അച്ചാറുണ്ടാക്കുന്നത് അച്ചാർ പൊടി വെച്ചിട്ടാണ് കേട്ടോ. മുളക് പൊടിയോ കായപ്പൊടിയോ ഉലുവപ്പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കണില്ല. ഒരു പാൻ വെച്ചിട്ട് പാൻ ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കും. നല്ലെണ്ണ മസ്റ്റാണ്, ഏതൊരു അച്ചാറിനും നല്ലെണ്ണ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്. ഇപ്പോൾ എണ്ണ ഒക്കെ ചൂടായി വന്നപ്പോൾ നമ്മൾ ഒരു പിടി കടുക് ഇട്ട് കൊടുത്തു. ഒരു പിടി കടുക് എടുത്ത് അത് നന്നായിട്ട് പൊട്ടിത്തെറിച്ച് വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് ഇട്ടൊന്ന് വഴറ്റുക. കാരണം അതിന്റെ ഒരു പച്ചമണമൊന്ന് പോകാൻ വേണ്ടിയിട്ട് അത് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും അച്ചാർ പൊടിയും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്, മറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ അച്ചാർ പൊടി ഇല്ലാത്ത കേസിലാണെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഉലുവ പൊടിച്ചതും കായപ്പൊടിയും കൂട്ടിയാൽ മതി. പക്ഷേ ഞാൻ അച്ചാർ പൊടിയാണ് എടുത്തിട്ട്. നമ്മൾ സിമ്പിൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണ് അച്ചാർ പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് പിന്നെ തീന്റെ ആവശ്യമില്ല. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്ത് ഇനി നമുക്കിത് ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള നമ്മൾ സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ നമ്മൾ അച്ചാറിന്റെ പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്ര സിമ്പിളാണ് നമ്മളെ അച്ചാർ. അപ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയതാണ്. അപ്പോൾ നമുക്ക് നമ്മളിത് ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്കത് ചോറിന്റെ കൂടെ കഴിക്കാം. കാരണം അത്ര ഒന്ന് പഴകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല, കാരണം അത്രയ്ക്ക് സോഫ്റ്റാണ്. പിന്നെ നമ്മൾ ഈ എണ്ണയിലേക്ക് തന്നെയാണ് ഇതിട്ട് കൊടുത്തിട്ടുള്ളത്, ചൂടോടെയുള്ള എണ്ണയിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷെ കരിയാതെ നോക്കണം കേട്ടോ. പക്ഷെ കരിഞ്ഞു പോയാൽ അത് അത്ര രസം ഉണ്ടാവില്ല. നമുക്ക് ആ പച്ചപ്പിൽ തന്നെ കിട്ടുന്നതാണ് അതിന്റെ ഒരു ടേസ്റ്റ്. സവോളയുടെ പച്ചപ്പിൽ തന്നെ കിട്ടുന്നതാണ് അതിന്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനൊരു വേറൊരു ബോളിലേക്കാക്കി കൊടുത്തിട്ട് അതിലേക്കാണ് വിനാഗിരി ഒഴിച്ചു കൊടുത്തുള്ളത്. ആ ചട്ടിയിലുള്ള ബാക്കി മസാലയൊക്കെ അങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ചട്ടിയിലേക്ക്, നമ്മൾ അച്ചാർ വെച്ച പാനിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് കലക്കി ഈ അച്ചാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. കാരണം ചോറിലേക്ക് മറ്റൊന്നിന്റെ ആവശ്യമില്ല. കാരണം ഈ ഒരു അച്ചാർ മാത്രം മതി. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉടനടി നമുക്ക് ഈ അച്ചാർ ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ അച്ചാർ എപ്പോഴും എടുത്ത് വെക്കുക. നമ്മൾ ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ അച്ചാർ കേട് വരാതെ കാരണം എല്ലാത്തിനും നല്ലത് ഈ ഗ്ലാസ് ബോട്ടിലാണ്. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ 2 സവോളയാണ് എടുത്തത്. ഈ ബോട്ടിൽ കണക്കാക്കിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം thank you.